എഫ് എസ് എയുടെ നേതൃത്വത്തിൽ വാർഷിക കമ്മറ്റി പുനലൂർ ശ്രീനാരായണ കോളേജ് ഓഡിറ്റോറിയത്തിൽ നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് സംഘടിപ്പിക്കും. പുനലൂർ ശ്രീനാരായണ കോളേജിൽ കുട്ടികളുടെ പഠന നിലവാരം ഉയർത്താനും അവരുടെ കായിക കലാ നൈപുണ്യം വളർത്തുന്നതിനുതകുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് എഫ് എസ് എ എന്ന് ഭാരവാഹികൾ പുനലൂർ റൂറൽ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മഹത്തായ ഒരു സംഘടനയാണ്, ബൃഹത്തായ ഒരു സംഘടനയാണ്. ഇതിനു മുമ്പും ഈ സംഘടന അനൗദ്യോഗികമായി കോളേജിൽ പ്രവർത്തിച്ചിരുന്നു. എന്നാൽ ഞങ്ങൾ കുറച്ചു പേർ അതിൻ്റെ നേതൃത്വത്തിൽ വന്നതിന് ശേഷം അതിനെ ഒരു രജിസ്റ്റേർഡ് ഓർഗനൈസേഷനാക്കി മാറ്റുകയും വളരെ ചിട്ടയോടുകൂടി കോളേജിൻ്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കുവാൻ ആവശ്യമായ എല്ലാ തരത്തിലുള്ള പ്രവർത്തനത്തിലും പൂർണ്ണമായും സഹകരിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് അവിടെ പഠിക്കുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസപരവും സാമ്പത്തികവുമായ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് കൂടുതൽ കൂടുതൽ അവരെ ആ, ഉന്നമനത്തിലേക്ക്, ഉയർച്ചയിലേക്ക് കൊണ്ടുവരുവാൻ ഞങ്ങൾ വളരെയധികം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വേളയിൽ ഞങ്ങളുടെ രണ്ടാമത്തെ വാർഷിക പൊതുയോഗം നാളെ നടക്കുകയാണ്. ഈ സമ്മേളനത്തിൽ വെച്ച് ആദരവും അതുപോലെ ആ, വിവിധ തരത്തിലുള്ള കലാപരിപാടികളും ഒക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ കോളേജുമായി ബന്ധപ്പെട്ട് പഠിച്ചിറങ്ങി പുറത്തുപോയ പുനലൂരും പത്തനാപുരത്തും കൊട്ടാരക്കരയിലും അഞ്ചലും ഒക്കെയുള്ള സുഹൃത്തുക്കൾ ഇതിന്റെ ഭാഗമാണ്. എല്ലാവരും ഈ ആ, നാളെ നടക്കുന്ന നമ്മുടെ വാർഷിക പൊതുയോഗത്തിൽ എത്തിച്ചേരണമെന്ന് ഈ തരുണത്തിൽ അറിയിക്കുകയാണ്.
F S A president Jose Thomas, general secretary R Sugathan തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി മുൻകാലങ്ങളായി ശ്രീനാരായണ കോളേജിൽ പഠനം പൂർത്തിയാക്കി വിവിധ മേഖലകളിൽ ഉള്ളതായ പൂർവ്വ വിദ്യാർത്ഥികൾ കോളേജ് അധികൃതരുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന എഫ് എസ് എ അനേകം സൽപ്രവൃത്തികൾ ചെയ്യുവാൻ ഇടയായി എന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുനലൂർ ശ്രീനാരായണ കോളേജിന്റെ എഫ് എസ് ഐയുമായി ബന്ധപ്പെട്ട വാർഷിക പൊതുയോഗം നാളെ നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മാധ്യമ സുഹൃത്തുക്കളുമായി പങ്കുവെക്കുക. അത് എഫ് എസ് ഐയുടെ ഒരുപാട് ആളുകൾ നമ്മുടെ ഈ പ്രദേശങ്ങളുടെ നാനാഭാഗങ്ങളിലും
ആ, ആ ഇല്ലില്ല, പറഞ്ഞോ.
പല സ്ഥലങ്ങളിലായിട്ട് അവരുടെ ജീവിതമാർഗവുമായി ബന്ധപ്പെട്ട് ബിസിനസ്, ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് അവര്
എങ്ങനെയാ നമുക്ക് ഇരിക്കാനാണോ? നമുക്ക് സെറ്റാക്കാം. ഏഴ് മണി വൈകിട്ട്. ആ ഓ, ഏഴ് മുതൽ എത്ര മണി വരെയാണ്?
ഈ പ്രദേശങ്ങളിൽ തന്നെയുണ്ട്.
പത്ത് മണി വരെ.
അവരെയൊക്കെ ഇങ്ങനെ ഒരു സംഘടനയുടെ പ്രവർത്തനത്തെക്കുറിച്ച് പറയുന്നതിനും അവരിലേക്ക് ഈ മെസ്സേജുകൾ എത്തിക്കുന്നതിനുമാണ് മാധ്യമപ്രവർത്തകരുമായിട്ട് ഇങ്ങനെ ഒരു പത്രസമ്മേളനം ഞങ്ങൾ വിളിച്ചതിന്റെ ഉദ്ദേശം.
വൈകുന്നേരം. അതെ. ആ, എന്നാ കൊടുത്തിട്ട് ഓക്കെ. ഓക്കെ എന്നാ, ഓക്കെ എന്നാ, ശരി.
എഫ് എസ് എ ഇവിടെ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇപ്പം മൂന്ന് വർഷമാകുന്നു. ഈ കഴിഞ്ഞ കാലങ്ങളിൽ പുനലൂർ എസ് എൻ കോളേജുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചും അത് മൂലമുണ്ടായ നേട്ടങ്ങളെക്കുറിച്ചും ഒക്കെ നമ്മുടെ ബഹു- നമ്മുടെ പ്ര- ജനറൽ സെക്രട്ടറി സുഗതൻ സാർ വിശദീകരിക്കുകയുണ്ടായി. ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ആരംഭിച്ച ആർ ശങ്കറിൽ നമ്മുടെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ആർ ശങ്കർ സ്ഥാപിച്ച ഈ കോളേജ് ഇത്ര അധികം വളർന്നു വലുതാകുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം ഈ നാട്ടിലെ നല്ലവരായ ആളുകളുടെ അധ്വാനം കൊണ്ട് മാത്രമാണ്. കഠിനമായ പ്രയത്നം കൊണ്ട് നേടിയെടുത്ത ഈ ഒരു പ്രസ്ഥാനം, അതിൽ കൂടെ ഞങ്ങൾക്കും പഠിച്ച് ഞങ്ങളുടെ ജീവിതമാർഗങ്ങൾ കണ്ടെത്തുന്നതിനുള്ള അവസരം ഉണ്ടായി എന്നുള്ളതാണ്. അപ്പം ഞങ്ങൾക്ക് ജീവിതമാർഗം ഉണ്ടാക്കി തന്ന ഒരു കോളേജ്, ഞങ്ങളുടെ വിദ്യാഭ്യാസ കാലങ്ങളിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ കോളേജ് കാണിച്ച ശുഷ്കാന്തി.
സോളാർ പാനൽ സ്ഥാപിച്ച് ഓഫീസിലെ ഇലക്ട്രിസിറ്റി ചാർജ് കുറച്ചു. ജൈവ മാലിന്യങ്ങൾ സംസ്കരിച്ച് ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കാൻ പ്ലാന്റ് സ്ഥാപിച്ചു. സിവിൽ സർവീസ് പഠന ക്ലബ്ബ് രൂപീകരിച്ചു. കായിക താരങ്ങൾക്ക് അത്യാവശ്യം വേണ്ടതായ പോഷകാഹാരം ദിനംപ്രതി നൽകി വരുന്നു. അവർക്ക് ആവശ്യമായ കായിക യൂണിഫോമും നൽകി. കൂടാതെ കോളേജിൽ ഒരു ഓപ്പൺ ജിമ്മും ഒരുക്കി നൽകി. എട്ട് വിഷയങ്ങളിലായി ഒൻപത് പേർക്ക് സ്കോളർഷിപ്പ് പതിനായിരം രൂപ വീതം നൽകി വരുന്നു. മാത്രമല്ല, കഴിഞ്ഞ വിദ്യാഭ്യാസ വർഷത്തിൽ ഇരുപത്തിരണ്ട് കുട്ടികൾക്ക് അയ്യായിരം രൂപ വീതം പഠന സഹായവും നൽകി.
പുനലൂർ ശ്രീനാരായണ കോളേജിന്റെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയായ എഫ് എസ് എയുടെ വാർഷിക പൊതുസമ്മേളനം നാളെ പതിനെട്ടാം തീയതി ശനിയാഴ്ച കോളേജ് ഓഡിറ്റോറിയത്തിൽ ചേരുകയാണ്.
നമ്മുടെ മുൻ മുനിസിപ്പൽ ചെയർമാനും കോളേജ് യൂണിയന്റെ മുൻ ചെയർമാനും കൊല്ലം ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന സാഹിത്യകാരനുമായിട്ടുള്ള ബി സുരേഷ് കുമാറാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എഫ് എസ് എ രജിസ്റ്റർ ചെയ്ത സംഘടനയാണ്. രജിസ്റ്റർ ചെയ്തു എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ U U G C university grant കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം കോളേജുകളിൽ പൂർവ്വ വിദ്യാർത്ഥികളെ ചേർത്ത് പിടിക്കണമെന്നും അവരുടെ സംഘടന രജിസ്റ്റർ ചെയ്ത് അതിന്റെ പ്രവർത്തനത്തിന് പ്രത്യേകം ഓഫീസ് ഉൾപ്പെടെ ക്രമീകരിക്കണമെന്നാണ് നിയമം. കഴിഞ്ഞ നാക് അക്രഡിറ്റേഷനിൽ ഞങ്ങളുടെ എഫ് എസ് എ രൂപപ്പെട്ടതിന് ശേഷം അത് രജിസ്റ്റർ ചെയ്യുകയും അതിന്റെ പ്രവർത്തനങ്ങൾ നാക് അക്രഡിറ്റേഷൻ കമ്മിറ്റി പ്രത്യേകമായി വിലയിരുത്തുകയും ഞങ്ങൾക്ക് എ ഗ്രേഡ് എഫ് എസ് എക്ക് ലഭിക്കുകയും ചെയ്തു. അവിടെ കോളേജ് പ്രവർത്തനത്തിലെ ഏറ്റവും ഉയർന്ന ഗ്രേഡ് കിട്ടിയിട്ടുള്ളത് ഈ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയ്ക്കാണ്. അപ്പോൾ അതിന്റെ വാർഷിക സമ്മേളനമാണ് നടക്കുന്നത്. ഞങ്ങൾക്ക് ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. ആ ആക്ടിവിറ്റീസുകളെല്ലാം പ്രസിഡന്റ് ഞങ്ങളുടെ പ്രസിഡന്റ് ശ്രീ ജോസ് തോമസ് വിശദീകരിക്കും. ഞങ്ങളുടെ ഒപ്പമുള്ളത് സന്തോഷ് കോട്ടവട്ടം, നമ്മുടെ പ്രശസ്തമായ കോട്ടവട്ടം പോറ്റി കുടുംബത്തിലെ അംഗമാണ്. അത് സന്തോഷ് സാർ റിട്ടയർഡ് മാഷാണ്, ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ എഫ് എസ് ഐയുടെ സെക്രട്ടറിയാണ്. ഞാൻ സുഗതൻ, അതിന്റെ എഫ് എസ് ഐയുടെ ജനറൽ സെക്രട്ടറി.
മലയാള ഭാഷാ ഉന്നമനത്തിനായി മത്സരം നടത്തി ഒരു കുട്ടിക്ക് ലളിതാംബിക അന്തർജനം അവാർഡായി അയ്യായിരം രൂപയും നൽകിയെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six.